പ്രളയശേഷം ഒരു ജലകന്യക ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
നമസ്കാരം.
അപ്പം ഫസ്റ്റ് ചേട്ടനോട് തന്നെ ചോദിക്കാം, ആ, ആരാണ്, എന്താണ് ഈ ജലകന്യക, എങ്ങനെയാണ് ജലകന്യകയ്ക്ക് ചേച്ചിയുടെ ഒരു മുഖം വന്നിട്ടുണ്ടാവുക, ചേച്ചി ആണെങ്കിൽ?
ഉം. ഈ ജലകന്യക എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ പ്രളയശേഷം എന്ന് പറയുമ്പോൾ ശരിക്കും പെട്ടെന്ന് തന്നെ നമ്മൾ ഓർക്കുക പ്രളയത്തെക്കുറിച്ചുള്ള സിനിമ.
അതെ,
ആക്ച്വലി ഇത് പ്രളയത്തെക്കുറിച്ചുള്ള സിനിമയല്ല.
ആ,
സിനിമ ആക്ച്വലി ഒരു ഒരു ജി- ഒരു രണ്ട് വ്യക്തികളെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്.
വ്യക്തികളുടെ ഉം.
അതായത് ഒരു വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ പ്രായാധിക്യരായ രണ്ട് ആ, ഒരു കപ്പിളിൻ്റെ കഥയാണ്.
ഉം.
അപ്പോൾ പ്രളയശേഷം ഒരു ജലകന്യക എന്ന് പറയുന്നത് പ്രളയശേഷം കഴിഞ്ഞിട്ടും അവർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ആ, അത് മീൻ ചെയ്യുന്നത്.
ഉം.
അവരെങ്ങനെ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് സിനിമ കാണുക തന്നെ ചെയ്യണം. ആ, ചേച്ചിയിലേക്ക് എത്തുന്നത് ഞാൻ ഒരുപാട് പേരെ മെയിൻ ആക്ടേഴ്സിനെ തന്നെ സമീപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അവർ തയ്യാറുമായിരുന്നു, നല്ല ക്യാരക്ടർ ആയതുകൊണ്ട് ചെയ്യാൻ തയ്യാറുമായിരുന്നു. പക്ഷേ K S F D C അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്ഷൻ ടീമിന് അഫോർഡബിളായ ഒരു എമൗണ്ട് ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പം നടക്കുന്ന ഇഷ്യൂ മുഴുവൻ അതിൻ്റെ പേരിലാണ്, ആക്ടേഴ്സിൻ്റെ കോസ്റ്റ്.
അതെ.
അല്ല, അവർ ചോദിക്കുന്നതിന് ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷേ നമുക്ക് അഫോർഡബിൾ അല്ലായിരുന്നു ആ ഒരു എമൗണ്ട് എന്നുള്ളത് കൊണ്ട് പുതിയ ആളിലേക്ക് പോകേണ്ടി വന്നു.
ഉം.
പുതിയ ആളെന്ന് പറഞ്ഞാൽ ആഹ്, ഈ മെയിൻ സ്ട്രീമിലില്ലാത്ത എന്നാൽ അത്യാവശ്യം ഇതുള്ള പരിചയമുള്ള ആൾക്കാർ കുറേ പേരെ നോക്കി.
ഉം.
പക്ഷെ എന്തോ ആശയുടെ ഒരു ഒരു ഫോട്ടോ കണ്ടിട്ടാണ് ആഹ്, ഞാൻ സെലക്ട് ചെയ്യുന്നത്.
ഉം.
അത് ആഹ്, ഒരു ചട്ടയും മുണ്ടും കൊടുത്തുള്ള ഒരു വേഷമായിരുന്നു.
ആ,
ആഹ്, അതെന്തോ അങ്ങനെ തന്നെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ കിട്ടി.
കിട്ടി.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ ക- നോക്കത്താ ദൂരത്ത് കണ്ടുനിട്ടിലെ ആ അമ്മച്ചിയുടെ രൂപമാണ് ഈ ക്യാരക്ടറിന്.
ആ,
ഈ ക്യാരക്ടർ വന്നപ്പോൾ തന്നെ അങ്ങനെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു രൂപം. അതിന് ഓൾമോസ്റ്റ് ചേർന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ പലരും പറയുന്നുണ്ട് ശ്രീവിദ്യയുടെ കട്ടുണ്ട്, ആ പിന്നെ അങ്ങനെ അത് അത് ഭയങ്കര സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
അതുണ്ട്, എനിക്ക് തോന്നി.
അപ്പോൾ പക്ഷെ അപ്പോൾ ഇതെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അമ്മച്ചിയുടെ രൂപം, നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹം തോന്നുന്ന, അവർ ഇത്തിരി ഇത്തിരി ഇതാണെങ്കിൽ പോലും ഹാർഡാണെങ്കിൽ പോലും നമുക്ക് സ്നേഹം തോന്നുന്ന ഒരു അമ്മച്ചിയെ വേണമെന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരു അമ്മച്ചിയായിട്ട് തോന്നിയ ആശയെ
ആ, ഇത്തിരി നേരം ഇട്ട് കൊടുക്കേണ്ടി വന്നു.
ആ ഇത്തിരി നരയിട്ട് അല്ല ഇത് ആ ആ ശരിയാ, ഇത്തിരി ന- കുറച്ച് കുറച്ച് നരയിട്ട് കൊടുക്കേണ്ടി വന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
തിരിച്ചാന്ന് പറയാൻ വരുവാ.
ഇപ്പം പ്രായത്തിൻ്റെക്കാളും ശരിക്കുള്ള പ്രായത്തിനേക്കാൾ ഒരുപാട് വ്യത്യാസമുള്ള ഒരു കഥാപാത്രം
ഒരുപാടൊന്നും ഉണ്ടാവില്ല.
ഞാനല്ലേ ചേച്ചി, എന്നോട് ക്ഷമിക്കണം.
അതും കുഴപ്പമില്ല.
എങ്കിലും ശരി, എന്നാ അത്രയ്ക്ക് വ്യത്യാസം ഇല്ലാത്തൊരു കഥാപാത്രമായിരുന്നു. പക്ഷെ എങ്കിലും ഇപ്പൊ ഈ നരയുള്ളൊരു കഥാപാത്രം എന്നൊക്കെ പറയുമ്പോ ചേച്ചിയുടെ മനസ്സിൽ ഫസ്റ്റ് വന്നൊരു തോട്ടം എന്തായിരുന്നു?
ഇല്ല, അങ്ങനെ പ്രായമൊന്നും ഞാൻ എനിക്കൊരു മാനദണ്ഡമേ അല്ല, ഒരു പ്രശ്നമേ അല്ല.
ഉം.
എനിക്ക് കഥയായിരുന്നു അത്, ഇതുപോലെ തന്നെ കഥയായിരുന്നു ഇഷ്ടപ്പെട്ടത്. മനോയേട്ടൻ അത് നരേറ്റ് ചെയ്തപ്പോൾ അതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ എല്ലാ ഇന്റർവ്യൂവിനും പറഞ്ഞ പോലെ തന്നെ ഇവരുടെ കാസ്റ്റിങ്ങിൽ ഏറ്റവും ലാസ്റ്റ് കാസ്റ്റ് ചെയ്തത് എന്നെയാണ്.
ആ,
അത് കഴിഞ്ഞ് എന്നെ കാസ്റ്റ് ചെയ്ത് ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഷൂട്ട് തുടങ്ങി, മൂന്ന് നാല് ദിവസത്തിനകം ഷൂട്ട് തുടങ്ങി. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷനൊന്നും എൻ്റെ ഭാഗത്തു നിന്നും അധികം ചെയ്യാനായിട്ട് ഒത്തിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ഉം.
ഓൾറെഡി ഇവർ കാസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഗ്രൂമിങ്ങും ക്ലാസ്സസും ഒക്കെ ഉണ്ടായിരുന്നു. ഇവർ ടീച്ചേഴ്സാണ്, ഇവർ പഠിപ്പിക്കുന്നവരാണ്. സിനിമ എന്താണെന്നും ഡ്രാമയൊക്കെ പഠിപ്പിക്കുന്നൊരു ഒത്തിരി പേരടങ്ങുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവരെല്ലാവരും. ലോഹിത് സാറിൻ്റെ മോനാണ്, അറിയാലോ ഹരി.
ഉം. അതെ അതെ.
അതുപോലെ മനോയേട്ടനും ഡ്രാമ സ്കൂളിൽ പഠിപ്പിക്കുന്ന സാറാണ്. മനോജേട്ടൻ്റെ ബ്രദറ് ഡബ്ബിങ് പഠിപ്പിക്കുന്ന ആളാണ്. അങ്ങനെ ഇവരുടെ കൂടെ എത്തിപ്പെടുന്നത് തന്നെ എൻ്റെ ഒരു വലിയ ഭാഗ്യമാണ്.
ഉം.
ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, എനിക്കൊന്ന് നല്ലതായിട്ട് സിനിമ ചെയ്യുന്നത് എങ്ങനെയാന്ന് പഠിക്കണം, ഡബ്ബിങ് പഠിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ദൈവത്തോട് പറയില്ലേ, അതെല്ലാം കൂടെ ഒന്നിച്ച് കിട്ടിയ ഒരു സിനിമയാണ് എനിക്ക് പ്രളയശേഷം ചില.
ഉം. ഹരിചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് ഇന്നാവുന്നുണ്ടായിരുന്നത്?
ഞാൻ ഈ കഥ വളരെ ചെറിയ വേർഷനായി തന്നെ കേട്ടിട്ടുണ്ട് വളരെ മുമ്പ് തന്നെ. അത് കഴിഞ്ഞ് പിന്നെ K S F D C ഇത് ഏറ്റെടുക്കുക, ഇതെല്ലാം കഴിഞ്ഞപ്പോൾ മനോജേട്ടൻ വീണ്ടും ചോദിച്ചു, ചെയ്യൂ, ചെയ്യുന്നുണ്ടോ? ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം ഒരു ചെറിയ സ്പേസിൽ നിന്ന്
ഉം. നടക്കും.
നമുക്ക് കാണിക്കാൻ പറ്റാത്ത പല വിഷ്വൽസിൻ്റെയും ഫീൽ ഇതിനകത്തേക്ക് കൊണ്ടുവരണമായിരുന്നു. കാരണം മഴ ഈ സിനിമയിലുടനീളമുണ്ട്, എന്നാൽ മഴ നമുക്ക് ഒരുപാട് കാണിക്കാൻ പറ്റില്ല ആ സമയത്ത്.
ഉം ഉം ഉം. ഉണ്ട്. ഉം.
എന്നാൽ ഈ വീടിനകത്ത് ഈ മഴ പുറത്തുണ്ടെന്നുള്ള ഫീൽ കൊണ്ടുവരണമായിരുന്നു. അതൊക്കെ എനിക്ക് ഒരു ചാലഞ്ചായിരുന്നു. ആ ചാലഞ്ച് ഏറ്റെടുക്കുക എന്നുള്ളതായിരുന്നു.
ലോഹിതദാസ് എന്നുള്ള ഒരു ലെജൻഡിന്റെ മകനാണ്. അപ്പം ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് അച്ഛൻ്റെ അച്ഛൻ ഉണ്ടാക്കി വെച്ച ആ ഒരു പേര് അല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു ലെജൻഡറി ഒരു ഇമേജ് അതൊക്കെ എപ്പോഴെങ്കിലും ചേട്ടന് ഒരു മുന്നിലൊരു വെല്ലുവിളിയായിട്ടോ മറ്റു നിന്നിട്ടുണ്ടായിരുന്നോ?
അത് എല്ലാ കാലത്തൊരു വെല്ലുവിളിയാണ്.
ഉം
അത് പക്ഷെ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞാൻ ചെയ്യുന്ന കാര്യം. കാരണം അച്ഛനുണ്ടാക്കിയ പേര് നന്നാക്കാനോ മോശമാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ നടക്കില്ല.
ഉം.
അത് ഞങ്ങളായിട്ടുണ്ടാക്കിയത് തന്നെയാണ്.
ഉം.
ഞങ്ങൾ ഞങ്ങളായിട്ടൊരു പേരുണ്ടാക്കാൻ നോക്കിയാൽ മതി.
ആഹാ. പക്ഷെ എങ്കിലേ ഇറങ്ങുന്ന സമയത്ത് അച്ഛൻ സംവിധാനം തിരക്കഥ ആ ഒരു ഇതില് മകൻ പോയത് പക്ഷെ നേരെ ഒരു സിനിമാറ്റോഗ്രാഫി ആ ഒരു സംഭവത്തിലേക്ക് ആ ഒരു വഴി തിരിച്ചു വിട്ട ഒരു സംഭവം എന്തായിരിക്കാം? അല്ലെങ്കിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ഇതിലേക്ക് വന്നത് എങ്ങനെയായിരിക്കാം?
സിനിമാ സെറ്റുകൾ കണ്ട് തന്നെയാണ് കൂടുതൽ ഇതിലേക്ക് ഇൻട്രസ്റ്റ് വന്നത്.
ഉം.
കാരണം ഒരു സെറ്റിനെ കൺട്രോൾ ചെയ്യുന്നൊരു സിനിമാറ്റോഗ്രാഫർ, ഇപ്പോൾ ഡയറക്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരു ഒരു വലിയ ക്രൂവിനെ കൺട്രോൾ ചെയ്യുന്നത് മിക്കവാറും സിനിമാറ്റോഗ്രാഫേഴ്സാണ്.
ഉം.
അപ്പോൾ അവരുടെ അത് കണ്ടായിരിക്കാം ഇൻട്രസ്റ്റ് ഉണ്ടാവുക. എങ്ങനെയാണെന്നൊരു പോയിന്റ് എനിക്ക് പറയാനില്ല. ഞാൻ ചെറുപ്പം തൊട്ടേ സിനിമാ സെറ്റുകൾ കണ്ടു വന്നേക്കുന്നതുകൊണ്ട് ഏത് പോയിന്റിലാണ് തുടങ്ങിയെന്ന് എനിക്കും അറിയില്ല.
ആ കുഞ്ഞിലേ തന്നെയായിരുന്നോ ഈ സിനിമ സംഭവം തന്നെയായിരുന്നു?
അതെ, ചെറുപ്പത്തിലായിരുന്നു.
മനോജേട്ടന്റെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓർക്കുട്ട് ഒരു ഓർമ്മക്കൂട്ട്, അതിനുശേഷം വലിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ എവിടെയായിരുന്നു അപ്പം ഈ ഒരു സമയത്ത്?
അതെ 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 ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു.
അധ്യാപകൻ.
ഓ, അതിലേക്ക് നേരെ.
ആ അങ്ങനെയല്ല, ഞാൻ ആക്ച്വലി ഒരു തിയേറ്റർ പേഴ്സണാണ്.
ആ.
ഒരു ഇരുപത്തി പത്തിരുപത്തഞ്ച് വർഷമായിട്ട് നാടക രംഗത്ത് അത്യാവശ്യം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഉം.
അതിനേക്കാൾ ഉപരി ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം ലൂയിസാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ലൂയിസാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അതാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഞാൻ എൻ്റെ വ്യക്തിത്വമാണെങ്കിലും ഞാൻ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിലും അതിന് അദ്ദേഹം തന്നെയാണ്. സ്വാഭാവികമായിട്ടും എനിക്ക് ആദ്യത്തെ സിനിമ ഞാൻ വലിയ ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം സാറില്ലായിരുന്നു എന്നുള്ളതാണ്.
സാറ് മരിക്കുന്നതിന് മുമ്പ് എനിക്ക് സാറിനോട് ഓർക്കൂട്ട് കഥ പറയാൻ പറ്റി. പക്ഷെ അത് എഴുതി കഴിഞ്ഞിട്ട് സാറിനെ കേൾപ്പിക്കുവാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തിരുത്തലുകൾ വരുത്തുവാനോ അല്ലെങ്കിൽ എനിക്കൊരു സിനിമയ്ക്ക് വേണ്ട ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തരാനോ എൻ്റെ സാർ എൻ്റെ കൂടെ ഉണ്ടായില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു എനിക്ക് ആ പേര് മാത്രമേ ഉള്ളായിരുന്നു, ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഭാഗ്യം. ഉം, മനസ്സിലായി.
അത് വലിയ വലിയ ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. എന്നിട്ട് ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ സിനിമ ചെയ്തു.
ഉം.
അതായത് സാറ് മരിച്ചിരിക്കൊണ്ട് രണ്ടോ മൂന്നോ കൊല്ലത്തിന്റെ സിനിമ ചെയ്തു. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ വേണ്ട രീതിയിൽ പിക്ക് ആയില്ലാത്തതുകൊണ്ട് തന്നെ അറിയാലോ, സിനിമയിൽ ഈ ഹിറ്റാവാത്തൊരു ഡയറക്ടറുടെ നിലനിൽപ്പ് എന്തായിരിക്കും എന്നറിയാലോ. പിൻവാങ്ങേണ്ടി വന്നു. കാര്യം ചെയ്യാതെ രക്ഷയില്ല എന്നുള്ളത് മനസ്സിലായി. കുറച്ചു കാലം തമിഴിൽ കോ ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു. സിനിമയുടെ പിന്നെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. സിനിമയുടെ നാടകത്തിൻ്റെ ഇത് തന്നെയാണ്, ആർട്ട് ഒരു ആർട്ടിസ്റ്റാണ്, അതുകൊണ്ട് ആ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കെ എസ് എഫ് ഡി സിയുടെ ഇങ്ങനെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്.
ഉം.
K S F D C എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് വേണ്ടി തുറന്നു തന്ന ഒരു വഴിയാണത് സത്യത്തിൽ. അതായത് ഇനി ഞാൻ പിച്ച് ചെയ്യുന്നത് ഈ പടത്തിലൂടെയാണ്. അപ്പം സ്വാഭാവികമായിട്ടും K S F D C ആണ് എനിക്കൊരു ഓപ്പണിംഗ് തന്നത്.
ഉം.
അപ്പോൾ കെ എസ് എഫ് ഡി സിയുടെ ഈ പ്രവർത്തനത്തെ സത്യത്തിൽ ഞാൻ മാത്രമല്ല, എന്നെ പോലെ ഒരുപാട് പേർക്ക് സാധ്യതകൾ ഉണ്ടാകാം, പുതിയവർക്കും സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ കെ എസ് എഫ് ഡി സിനെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. ചെറിയ എമൗണ്ട് ആണെങ്കിലും ആ എമൗണ്ട് കൊണ്ട് നല്ല സിനിമകൾ ഉണ്ടാക്കാമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ.
കാരണം ഈ സിനിമ അതിന് വ്യക്തമായ ഉദാഹരണമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ഒരു വൺ ക്രോറിൻ്റെ ഉള്ളിൽ ഒരു നല്ല സിനിമ ചെയ്ത് തീർക്കുക എന്ന് പറയുന്നത് വലിയൊരു ഒരു ത്രില്ലായിരുന്നു. അത്ര അതിനെ പറ്റിയൊരു കഥ കണ്ടെത്തുക, അല്ലെങ്കിൽ അത്തരം ഒരു കഥ അങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു, ത്രില്ലായിരുന്നു.
ഉം. ഈ ഹരിച്ചേട്ടനപ്പം പണ്ടേ ഉള്ളൊരു പരിചയമായിരിക്കില്ലേ?
ഹരീനെ കുട്ടിക്കാലം മുതൽ കാണുന്നതാണല്ലോ. അപ്പോൾ ഹരി ഹരിയുടെ ഹരിക്ക് ഇങ്ങനെ സിനിമ അങ്ങനെ, പക്ഷെ അവർ അതിലേക്ക് വരാൻ സാധ്യതയുള്ളൂ.
ആ, അപ്പം
കാര്യം അച്ഛൻ ഇങ്ങനെ ആയതുകൊണ്ട് ഇവർ വളർന്നതൊക്കെ സിനിമയിൽ തന്നെ ആയതുകൊണ്ടും സ്വാഭാവികമായിട്ടും അതിനോടായിരിക്കും കൂടുതൽ താല്പര്യമുണ്ട്. പക്ഷെ ക്യാമറയിലേക്ക് വരുന്ന നമ്മൾ വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ എനിക്ക് ഓർക്കുമ്പോൾ തോന്നുന്നു ഹരി മിക്കപ്പോഴും വരുമ്പോഴൊക്കെ ഈ മോണിറ്ററിന് മുമ്പിൽ, ആ സമയത്ത് മോണിറ്റർ വന്ന കാലം വന്നതിന് ശേഷം മിക്കപ്പോഴും മോണിറ്ററിന് മുമ്പിൽ ആളുണ്ടാവും.
ആ.
അപ്പം ഇപ്പം ഫ്രെയിമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുകയൊക്കെ ചെയ്യും, അങ്ങ് മനോട്ട് അവിടെ എന്നെ വിളിച്ച് പറഞ്ഞതൊക്കെ ഉണ്ട്, എനിക്ക് ഓർമ്മയുണ്ട്. നിവേദ്യം ചെയ്യുമ്പോഴൊക്കെ ആ സമയത്തൊക്കെ ഭയങ്കര ശ്രദ്ധിക്കുമായിരുന്നു, ഫ്രെയിമിൽ എന്തെങ്കിലുമൊക്കെ അനാവശ്യമായിട്ടുണ്ടോ എന്നൊക്കെ നോക്കുമായിരുന്നു.
ആ.
പക്ഷെ അത് ക്യാമറാമാൻ ആകാനുള്ള പോക്കായിരുന്നു നമുക്കറിയില്ലായിരുന്നു. പിന്നീടാണ് ചക്ര, ഞങ്ങൾ ചക്ര എന്നാണ് വിളിക്കുന്നത് സ്നേഹമുള്ളവരൊക്കെ. അപ്പോൾ പുള്ളി പോയി
ഹരിക്കും ചക്കര എന്ന് വിളിക്കുന്ന ഇഷ്ടം.
ഇഷ്ടം.
ഉം.
അതെ, ആ ഞാൻ ഹരി എന്ന് വിളിച്ച മനോട് അങ്ങനെ
മനോട്ടൻ ഒരു പ്രാവശ്യം കണ്ടല്ലേ ഹരി എന്നെ അങ്ങനെ വിളിക്കില്ലേ
പിണങ്ങും.
വിളിക്കണ്ട, ചക്കര എന്ന് വിളിച്ചാൽ മതി.
മനോട്ടാന്ന് വിളി.
ആ കാര്യം അങ്ങനെ വിളിച്ച് വന്നു വന്നു വന്നു
അത് ശരി, അയ്യടാ.
ഞങ്ങളെല്ലാം സെറ്റിൽ അങ്ങനെ ചക്കരയായി.
അങ്ങനെ പ്രസാദ് എന്ന് പഠിച്ചു.
അതെ.
പിന്നെ മലയാളത്തെ എണ്ണം പറഞ്ഞ രണ്ട് മൂന്ന് ക്യാമറാമാൻമാരുടെ കൂടെ വർക്ക് ചെയ്തു.
ഉം, അതെ.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ടെസ്റ്റ് അടിച്ചു. ടെസ്റ്റ് അടിച്ചു എന്ന് പറഞ്ഞ ഒരു ആൽബം, തുമ്പിച്ചിടാതര എന്ന് പറഞ്ഞൊരു ആൽബം ചെയ്തിരുന്നു. ചക്കരയെ സംബന്ധിച്ച് ഒരു സിനിമ, ഒരു വലിയ സിനിമ എപ്പോഴെങ്കിലും സംഭവിക്കും, അത് ഉറപ്പ്. കാര്യം ആ ആ മനുഷ്യൻ്റെ മകനായതുകൊണ്ട് ഒരു വലിയ സിനിമ സാധ്യതയുണ്ട്.
പക്ഷെ എൻ്റെ ഇങ്ങനൊരു കഥയാണ്, അത് ഇഷ്ടമാണെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ, അതായത് അത് അത് ചക്കരയ്ക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞു.
വരിക. ആഹാ.
ചക്കര പറഞ്ഞു ഞാൻ ചെയ്യുന്നുണ്ട് പറഞ്ഞു കേട്ടോ. കാര്യം എനിക്കിതിനകത്ത് ചെയ്യാനുള്ളതുണ്ട്, അതിനകത്തൊരു ത്രില്ലുണ്ട് ഇങ്ങനൊരു സാധനം ചെയ്യുന്നതിൽ, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
അതെ, പറഞ്ഞ പോലെ ഇന്നായത്.
അതെ.
ശരി, ഓക്കെ. ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ചേച്ചി സിനിമയുടെ ഒപ്പം ഉണ്ടെന്നാണ് ക- അരികെ തൊട്ടിട്ട് ഉണ്ട് സിനിമയുടെ ഒപ്പം.
ആ രണ്ടായിരത്തി പതിനൊന്ന് അരികെ ഞാനൊരു റിയാലിറ്റി ഷോ വഴിയാണ് വന്നത്.
അതെ,
അതിൻ്റെ മെയിൻ ആളായിരുന്നു ശ്യാമപ്രസാദ് സാർ, ആ ചാനലിൻ്റെ സാറ്.
അങ്ങനെയാണ്. ആ
പിന്നെയും മുരളി ചേട്ടനും ഒക്കെ ആയിരുന്നു അതിനകത്ത്. അതിനകത്ത് ലോഹിത് സാർ ഒരു ഭാഗമായിരുന്നു, അത് ആർക്കും അറിയില്ല.
ആ
ഞങ്ങൾക്ക് ഗ്രൂമിങ്ങും ജഡ്ജുമായിട്ട് ഒരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു ലോഹിത് സാർ.
ആഹാ.
ശോ, ആണോ?
ആ ആ അങ്ങനെ അതൊക്കെ ഒരു കോൾ.
അങ്ങനെ കണക്ഷൻ ഉണ്ടോ?
ഭയങ്കര കണക്ഷൻ ആയി പോയിട്ടല്ലോ.
ആ ഭയങ്കര കണക്ഷൻ.
അപ്പം ഞങ്ങൾക്ക് തന്ന ഒരു ടാസ്ക്കാണ്, നിർത്താതെ ചിരിക്കാൻ പറഞ്ഞു.
ആ.
പല വേ വേരിയേഷൻ കൊടുത്തിട്ട് ചിരിക്കാൻ പറഞ്ഞു. അതാണ് ഞങ്ങൾക്ക് തന്ന ഒരു ടാസ്ക്.
ബുദ്ധിമുട്ടായിരുന്നോ?
അത് ചെയ്യാൻ ഭയങ്കര പാടാ. നമ്മൾ അട്ടഹാസം എല്ലാം ഉണ്ട് അതിനകത്ത്, ഇത്ര ടൈം വരെ.
ഉം.
എന്നിട്ട് സാറ് പറഞ്ഞു, ഇതാകെ സക്സസ് ആക്കിയിട്ടുള്ള ഒരേ ഒരാളേ ഉള്ളൂ സാറിൻ്റെ ഇതിൽ. ഞങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് സാറ് പറഞ്ഞു ഒരാളെ സക്സസ് ആക്കിയിട്ടുള്ളൂ എൻ്റെ ഞാൻ എടുത്ത നായികമാരിൽ എന്ന് പറഞ്ഞു. അത് ഞങ്ങളെ കൊണ്ടൊക്കെ ചെയ്യിച്ചു. മഞ്ജേച്ചിയായിരുന്നു അത് ചെയ്ത ഒരു നായിക.
അതെ ആയിരിക്കും, എനിക്ക് തോന്നി മഞ്ജു.
മഞ്ജേച്ചി അത് ചെയ്ത് നായികയാന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളോടൊക്കെ എന്നോടൊക്കെ കുറേ സംസാരിച്ചു വന്നു. എന്നോട് പറഞ്ഞു താങ്കൾക്ക് പറ്റിയൊരു മേഖലയാണ് സിനിമ, അത് കളയരുതെന്നൊക്കെ
ഓ,
ആഹാ.
പറഞ്ഞിരുന്നു അന്ന്. സിനിമ എൻ്റെ ഒരു ഡ്രീമിൽ പോലും അന്നേരം പേടിയായിരുന്നു സിനിമ വരാനുമൊക്കെ.
ആഹാ.
ഇത് വളരെ യാദൃശികമായിട്ട് ഞാൻ ബാംഗ്ലൂർ പി ജി കഴിഞ്ഞിട്ട് ജസ്റ്റ് വർക്ക് ചെയ്യാൻ കയറിയ സമയത്ത് ഇങ്ങനെ ഒരു ആർട്സ് വന്നിട്ടാണ് ഈ റിയാലിറ്റി ഷോയിലേക്ക് വരുന്നത്.
ഉം, ഓക്കെ.
പിന്നെ ആ റിയാലിറ്റി ഷോ തുടങ്ങിയപ്പോൾ തന്നെ ഒരു സിനിമയിൽ ഓഫർ വന്നു. അപ്പം മുല്ല സിനിമയിൽ എൻ്റെ ലാൽജോസ് സാറിൻ്റെ അസോസിയേറ്റ് ഉണ്ടായിരുന്നു ഈ റിയാലിറ്റി ഷോയിൽ.
ആ,
ആ അവര് ചോദിച്ചിരുന്നു. അപ്പോൾ പക്ഷെ വിടാൻ സിനിമ അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചു പോലുമില്ല ആ സമയം.
സമ്മതിച്ചില്ല. ആഹാ. വീട്ടിലും വലിയ ഇഷ്യൂ ആയിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ എൻ്റെ വീട്ടിൽ ഒട്ടും ഇഷ്ടമല്ല. ആ ഇപ്പോഴും ആ വലിയ താല്പര്യമൊന്നുമില്ല
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്? മാറിയോ?
അത് ഈ സിനിമയോടുകൂടി മാറും.
മാറും. അതെ. കെ ചേച്ചിയുടെ ഒരു വിക്കിപീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വർഷത്തിലെ ഒരു പടം അങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ.
പക്ഷേ ആ
ഞാൻ വെറുതെ ആണേലും പറയും രജനീകാന്തിനെ പോലെയാണ്.
അത് ഓ
ഞാൻ ചെറിയ റോളാണെങ്കിൽ വെറുതെ എന്നെ ആൾക്കാർ ചോദിക്കും, പക്ഷെ വർഷത്തിലൊക്കെ ഒരു സിനിമയൊക്കെയാണല്ലോ ചെയ്യുന്നത്, അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ രജനീകാന്ത് പോലെയാന്ന് പറയും.
അതെ, മുങ്ങോ കുഴപ്പമില്ല, രജനീകാന്തിനൊപ്പല്ലേ, സാരില്ല.
ചുമ്മാ അത് പറഞ്ഞിട്ട് അങ്ങ് മുങ്ങോടുന്നു.
പക്ഷെ എങ്കിലും ചേച്ചി, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ആൾക്കാർക്കൊരു അപരിചിതത്വം തോന്നിയിട്ടില്ല ചേച്ചിയുടെ.
ആ
എപ്പോഴും ഫെമിലിയർ ഫേസ് ആയിട്ട് നിൽക്കുന്നതിന്റെ ഒരു സീക്രട്ട് എന്തായിരിക്കാം?
ആർട്സാ. ഞാൻ എപ്പോഴും ഒരു ഫെസ്റ്റിവൽ വരികയാണെങ്കിൽ എൻ്റെ ഒരു കുറഞ്ഞത് ഓണമൊക്കെ വരികയാണെങ്കിൽ ആറും ഏഴും പരസ്യം ഒന്നിച്ചുണ്ടാവും. മലയാളത്തിലും ഉണ്ടാവും, അതർ ലാംഗ്വേജസിലും ഉണ്ടാവും, പിന്നെ നാഷണൽ ആർട്ടും ഉണ്ടാവും, ലോക്കൽ സാധാ നമ്മുടെ ആർട്സും ഉണ്ടാവും. കറി പൗഡറുകളെല്ലാം മിക്ക ഇതിലും ഉണ്ടായിരുന്നു. അത് തന്നെയാണ് എപ്പോഴും എല്ലാവരും എന്നെ അങ്ങനെ അറിയുന്നത്. ജ്യോതിസ് ലോട്ടറി ഇല്ലേ, നിങ്ങളുടെ മാവും പൂക്കും, അയാളെ കണ്ടിട്ട് എന്താ നോക്കാം, അതൊക്കെ ഭയങ്കര എന്നെ കാണുമ്പോൾ ആ സമയത്ത് ആൾക്കാർ പറയുന്ന ഡയലോഗ്സ് ഒക്കെ ആയിരുന്നു.
ആ അതെ. പറയാറുണ്ട്. ആഹാ. ഞാൻ നേരത്തെ ആശ ചേച്ചിയോട് ചോദിച്ചില്ലേ, രണ്ടായിരത്തി പന്ത്രണ്ടും പതിനൊന്ന് മുതൽ ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം വീണ്ടും കാണുമ്പോൾ അന്ന് കണ്ട അതേ ആശയായിട്ടിരിക്കാനുള്ള ഒരു സീക്രട്ട് എന്തായിരിക്കും?
ഓ my God,
അത്
ഞാൻ കുറേ പണ്ടത്തെ പരസ്യങ്ങൾ ഞാൻ എടുത്ത് നോക്കിയിരുന്നു.
അതെന്താണെന്നറിയാം, ഞാൻ കുറച്ച് ഏജ് കുറവുള്ളപ്പോ തൊട്ടാ ഇത് ചെയ്യാൻ തുടങ്ങി. അന്നേ ഞാനൊരു കുറച്ച് മച്ചുവേർഡ് ക്യാരക്ടറാ ചെയ്യുന്നത്, അതുകൊണ്ടാ
മേ ബി.
ഇപ്പോഴും മെച്ചുവേർഡല്ലോ.
ഇ- ഇപ്പോഴും ആ എൻ്റെ ഏജിനുള്ള ക്യാരക്ടർ ഞാൻ ചെയ്യുന്നുള്ളൂ. അന്ന് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ഞാൻ ഈ ഏജിലുള്ള ക്യാരക്ടറാ ചെയ്തോണ്ടിരുന്നത്, അതുകൊണ്ട് ആൾക്കാർക്ക് അങ്ങനെ തോന്നുന്നത്.
ഓക്കെ. ചെറിയ പുള്ളിയൊന്നല്ല, അങ്ങ് ബച്ചന്റെയും എന്താ പറയാ ധോണിയുടെയും ഒക്കെ അടുത്ത് പിടിയുള്ള ആളാണ്.
അതെ അതെ, ബച്ചന്റെ വോയിസിന്റെ കൂടെ പിടിച്ചിരിക്കണ്ടല്ലേ.
അതാ പറയാ, അവരുടെയൊക്കെ അടുത്ത് പിടിയുള്ള ആളാണ്.
അതെ അതെ അതെ,
ഉം.
അങ്ങ് ബോളിവുഡിൽ എനിക്കുണ്ട്, അങ്ങ് ബോളിവുഡിൽ.
എനിക്കുണ്ട്.
അതെ അതെ, പിടിയുള്ള ആളാ.
അതൊക്കെ ഓരോ ഭാഗ്യവും ദൈവാനുഗ്രഹവും മാത്രം കേട്ടോ.
ഇപ്പം ചേട്ടൻ്റെ കാര്യത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഒരു ഏഹ്, സിനിമയിലേക്കുള്ള ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു എൻട്രി ആയിരുന്നു ചേട്ടനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും മറുപടി വരിക?
ഈസി ഈസി ആയിട്ടുള്ള എൻട്രി ഒന്നുമില്ല.
കുറേ കുറേ അലഞ്ഞിട്ടുണ്ട്, ഈസി ഒന്നുമല്ല.
പക്ഷെ നമ്മളങ്ങനെ സാധാരണ പറയും, ഇത്ര വലിയൊരു ലെജൻഡിന്റെ മകനാണ്, അപ്പം സിനിമയിലേക്കുള്ള വാതിലുകൾ ഈസി ആയിട്ട് തുറന്ന് കിട്ടുന്നുള്ളൊരു സംഭവം എല്ലാവർക്കും മൈൻഡിൽ ഉണ്ടാവുന്ന ഒരു കാര്യമായിരുന്നില്ലേ?
അതെല്ലാവരും മനസ്സിലുള്ളൊരു കാര്യം, പക്ഷെ അത് ആർക്കും ഈസി അല്ല എന്നുള്ളത് അതിപ്പോൾ ആരുടെ ആയാലും. കാരണം ഏഹ്, ഇതൊരിക്കലും സിനിമയിലുള്ളവർ സിനിമാക്കാരുടെ മനസ്സ് തുറന്നിട്ട് കാര്യമില്ല. പൊതുജനത്തിൻ്റെ മനസ്സിലേക്ക് നമ്മളെ എടുക്കണം. അത് ആരായിരുന്നു ആണെങ്കിലും ഏഹ്, അ- അവരൊരു ഓപ്പണിങ് തരണം, എന്നാലേ നമുക്ക് കിട്ടുള്ളൂ.
അതെ. ഉം. എങ്കിലും അച്ഛന് തന്നിട്ടുള്ള ഏറ്റവും വി- വിലപിടിപ്പുള്ള ഒരു ഉപദേശം എന്തായിരിക്കാം? ഈ ഒരു അച്ഛൻ അറിയ അ- അറിയാലോ സിനിമയിലേക്ക് തന്നെയാണ്.
എനിക്ക് തോന്നണില്ല അച്ഛൻ ഉപദേശിച്ചിട്ടുണ്ടാവും.
ഇല്ല, അതെ, ഇല്ല.
ഇല്ല, സിനിമേനെ പറ്റിയുള്ള ഒരു ചർച്ചകളും.
ഇല്ല ഇല്ല ഇല്ല, സാർ ഒരു ഉപദേശങ്ങളും
ഞങ്ങൾ പൊതുവെ വീട്ടിൽ സിനിമ ചർച്ച ഇല്ല. സിനിമ ഞങ്ങൾക്ക് ഒരിക്കലും ചർച്ച ചെയ്തിട്ടില്ല. അതിപ്പോൾ മനോജേട്ടനൊക്കെ വരുമ്പോൾ പറയും, ഞങ്ങൾ വീട്ടിൽ വന്നാലും ഇപ്പോൾ ഇവരൊക്കെ വരുമ്പോഴാണെങ്കിൽ സിനിമ ഒഴികെ ബാക്കി എല്ലാ കാര്യം പറയും.
അത് ശരി.
ചുറ്റുമുള്ള സിനിമ ചർച്ചയില്ല, കഥ ചർച്ചയൊന്നുമില്ല.
അത് സ- അച്ഛന്റെ കഥകളൊന്നും വീട്ടിൽ ചർച്ച ചെയ്യാറില്ല.
ഞങ്ങളടുത്ത് ഇടയ്ക്ക് പറഞ്ഞു നോക്കും, എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റ് ഡോസായിട്ട് എങ്ങനെയുണ്ട്, ഞങ്ങളെങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നറിയാൻ.
ആഹാ.
അല്ലാതെ വലിയ ഡിസ്കഷനുകളൊന്നുമില്ല.
ചേട്ടന് ഈ ക്യാമറയോടുള്ള ഇഷ്ടമോ അല്ലെങ്കിൽ സിനിമയോടുള്ള ഇഷ്ടം എപ്പോഴെങ്കിലും അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ട്?
ആ, അതറിയായിരുന്നു, ക്യാമറയോടുള്ള ഇഷ്ടവും ഇതെല്ലാം അറിയായിരുന്നു.
ആഹാ. അപ്പം അപ്പോഴും ഒന്ന് പറഞ്ഞില്ലേ ഈ ഒരു എൻട്രി വരുന്ന സമയത്ത് സിനിമയിലേക്കാണ് എന്നുള്ള രീതിയിൽ?
പക്ഷെ അതിനുള്ള പ്രായമായിട്ടുണ്ടായിരുന്നില്ല ഞങ്ങളെ.
കുട്ടികളായിരുന്നപ്പോ തന്നെ
ആ, അല്ല എങ്കിലും പറയില്ലേ സിനിമ എന്നുള്ള ലോകം എന്താണെന്നുള്ളത് പറഞ്ഞു തന്നിട്ടുണ്ടാവും.
അല്ലാതെ ഇവർ കണ്ടുപോകുന്ന സാധ്യതയല്ല, അതുകൊണ്ട് ഇവർക്ക് അറിയാം നന്നായിട്ട്.
അതെ.
ഇത് ഇന്നതെന്ന് പറഞ്ഞൊരു സാധനം പറഞ്ഞിട്ടില്ല.
സ്കൂള്
ആഹാ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ നല്ല മനുഷ്യനാവും നോക്കിക്കോ, ബാക്കിയെല്ലാം വന്നോളൂ എന്ന് പറയും.
അതെ
അച്ഛാ. എങ്കിലും ചേട്ടൻ അഡാപ്റ്റ് ചെയ്തൊരു സംഭവം എന്തായിരിക്കും അച്ഛൻ്റെ ഒരു ഇതിൽ നിന്ന്?
എൻ്റെ ഇതിൽ നിന്ന്
അച്ഛൻ്റെ നന്മയുണ്ട്. ഭയങ്കര കൊയറ്റാ ഹരി.
അതെ, ക- മിണ്ടാതിരുന്ന് ചിരിക്കുന്നത് പോലും നമ്മൾ കേൾക്കുന്നില്ല.
അതെ അതെ. ആദ്യം ഒന്നും ഹരി ചിരിക്കുകയല്ലായിരുന്നു. അപ്പൊ ഞങ്ങൾക്കൊക്കെ എനിക്കൊക്കെ ടെൻഷനായിരുന്നു, എന്താ ചിരിക്കാതെ ഇനി ഞാൻ ചെയ്യുന്നത് ഇഷ്ടപ്പെടാൻ. പിന്നെ നമുക്ക് മനസ്സിലായി ഹരിയുടെ ഒരു ക്യാരക്ടർ അത്.
ആഹാ.
അത്
ഞാൻ ഹരി എന്ന് വിളിക്കുമ്പോ ഇപ്പൊ ഞങ്ങൾക്ക് എന്തോ പോലെ, ഇവരെല്ലാം ചക്കരയെന്ന് വിളിച്ച് വിളിച്ച്.
അപ്പൊ എന്തായാലും ജലകന്യക തിയേറ്ററിലേക്ക് എത്തുമ്പം എന്താണ് അണിയറ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
അതെ.
എന്താണ് നമ്മൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, പ്രേക്ഷകർ പ്രതീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നല്ല സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് കൊമേഴ്സ്യൽ സിനിമയാണോ അല്ലെങ്കിൽ ഇത് ആർട്ട് സിനിമയാണോ എന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു ഉത്തരവില്ല. ഇപ്പം ലോഹി സാർ ചെയ്തിരിക്കുന്ന സിനിമകളൊന്നും കൊമേഴ്സ്യൽ സിനിമകളല്ല, നല്ല സിനിമകളാണ്. അത് കൊമേഴ്സ്യലായി മാറിയതാണ് അല്ലേ? കൊമേഴ്സ്യൽ സിനിമ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കേണ്ടത്? പാട്ടും ഇടിയും ഡാൻസും ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാലഘട്ടത്തിൽ അത്തരമല്ലാത്ത സിനിമകളും ഹിറ്റായിട്ടുണ്ട്.
ഇപ്പോൾ എന്താ പറയുക, ലോഹിസാറിൻ്റെ മിക്ക സിനിമകളും അങ്ങനെ അടിയും കുത്തുള്ള സിനിമകളൊന്നും അല്ലായിരിക്കും. അപ്പോൾ ഒരു നല്ല സിനിമയാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് ഉത്തമ ബോധ്യമുണ്ട്.
ഉം.
അതെനിക്ക് മാത്രമല്ല ഇവർക്കുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ആളുകൾ കണ്ടാൽ മാത്രമേ നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ആളുകൾ വരിക, തിയേറ്ററിൽ തന്നെ കാണുക.